ഇത് I C I C I foundation Thrikkakara നഗരസഭയ്ക്ക് C S R fund ഉപയോഗിച്ച് നൽകിയ ഇലക്ട്രിക് ഓട്ടോ. മാലിന്യ ശേഖരണത്തിനായിട്ടാണ് ഈ I C I C I foundation ഈ ഓട്ടോറിക്ഷ നൽകിയതെങ്കിലും ഒരു വർഷമായിട്ടും ഇത് ഹരിതകർമ്മസേനയ്ക്ക് ഉപയോഗിക്കാൻ കൊടുത്തിട്ടില്ല. നഗരസഭയുടെ കട്ടപ്പുറത്തിരിക്കുന്ന മറ്റു വാഹനങ്ങളുടെ കൂടെ ഈ ഓട്ടോറിക്ഷയും തള്ളി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കാറുണ്ട്. ഇവിടെയും നടന്ന് അതുപോലെ ഒരു ഫ്ലാഗ് ഓഫ് കർമ്മം. ഇവിടെയും ഈ ഫ്ലാഗ് ഓഫ് കർമ്മം മാത്രമേ നടന്നുള്ളൂ. ഇത് ഹരിതകർമ്മസേനയ്ക്ക് ഇത്രയും നാളായി കൊടുക്കാതെ തുരുമ്പ് പിടിക്കുന്നു. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. ഈ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ ആണെങ്കിൽ പോലും അയ്യായിരം ടൺ ഈ പ്രാവശ്യം മാലിന്യം വീടുകളിൽ നിന്നും ശേഖരിച്ച് തരം തിരിച്ച് പുനരുപയോഗത്തിനായി കയറ്റിവിട്ടു. കഴിഞ്ഞ വർഷത്തേക്കാളും അറുപത് ശതമാനം കൂടുതൽ. നമ്മൾക്ക് കാണാം, നിലവിലുള്ള വാഹനങ്ങൾ ഉന്തിയും തള്ളിയും സ്റ്റാർട്ടാക്കുന്നു. മറ്റു കേടുപാടുകൾ, ഇങ്ങനെയുള്ള പരിമിതമായ സൗകര്യങ്ങളാണ് നിലവിലുള്ളത് എങ്കിലും അതിനുവേണ്ടി മറ്റുള്ളവർ സഹായിക്കുമ്പോഴും അത് ഉപയോഗപ്രദമാക്കാൻ ഇതുപോലെയുള്ള നഗരസഭകൾ തയ്യാറാകുന്നില്ല, ജനപ്രതിനിധികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് കാണാം, ഈ വാഹനത്തിൻ്റെ സീറ്റുകൾ നായ്ക്കൾ കടിച്ചു കീറിയും അതുപോലെ ഉപയോഗശൂന്യമായി മറ്റു വാഹനങ്ങൾ ഇട്ടിരിക്കുന്നതിൻ്റെ കൂടെ ഡംപ് ചെയ്തിരിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ അവസ്ഥ. ഇലക്ട്രിക് ഓട്ടോ ആണ്, പരിസ്ഥിതി സൗഹൃദമായ ഇത്രയും നല്ല ഒരു സൗകര്യം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നൽകിയിട്ടും അത് കൃത്യമായി ഉപയോഗപ്രദമാക്കാൻ നഗരസഭകൾക്ക് സാധിക്കുന്നില്ല. ഈ തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ്. കാര്യക്ഷമമായിട്ടുള്ള ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ വട്ടപൂജ്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മൾക്കിതൊക്കെ കാണുമ്പോൾ ഇതല്ലാതെ ഈ ഒരു നഗരസഭയെക്കുറിച്ച് എന്തു പറയാൻ. ഇപ്പോഴും നഗരസഭ ശ്രമിക്കുന്നത് വരുമാനം കൂട്ടാനാണ്, എന്നാൽ സേവനമാണ് മെച്ചപ്പെടുത്തേണ്ടത്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ സതുദ്ദേശത്തോടെയാണ് ഇങ്ങനെ സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ച് സൽപ്രവർത്തികൾ ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെയുള്ള നഗരസഭകൾക്ക് നൽകി ഇങ്ങനെയുള്ള സേവനം സാധാരണക്കാർക്ക്, നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ അനീതിക്കെതിരെ ശബ്ദിക്കുന്ന NANMA twenty four എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA twenty four.